ഇത് ഒരുപാട് സ്ഥലത്ത് കൊടുത്ത് അതുകൊണ്ട് വന്ന വണ്ടിക്കാർ ഇന്ന വണ്ടിക്കാർ തന്ന് പറയാം ഇന്ന് വണ്ടി കുറവ നിങ്ങൾക്ക് ഇവിടെ ഇത്രയും ചെറുപ്പക്കാർന്നിട്ടുണ്ട് ഞാൻ എട്ട് സ്ഥലത്ത് കൊടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എട്ട് നിങ്ങൾ എന്റെ ഒഴിവേക്ക് ഇവിടെ ഓണം ഉണ്ട് ക്രിസ്മസ് ഉണ്ട് ന്യൂ ഇയർ ഉണ്ട് ഇനി പഴത്തെ രണ്ടു ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ ന്യൂഇയറിന് പിരിവണമല്ല അവനാണെന്നുണ്ടെങ്കിൽ ഭീഷണിപ്പെടുത്താനോ നിങ്ങൾ നീക്കണ്ട ഭീഷണിപ്പെടുത്തണ്ടോ പൈസ ചോദിച്ചു തരത്തില്ലെന്ന് പറഞ്ഞല്ലാടു ആ വണ്ടിക്കാരനൊക്കെ തരും ഞാൻ തരത്തില്ല அண்ணா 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 புரியல புரியா அடிக்கலாம் ില്ല വീഡിയോ വീഡിയോ എടുക്കുന്നില്ല ഇല്ല ഇല്ല എടുക്കുന്നില്ല വീഡിയോ അടുക്കില്ല കൊണ്ടിക്കില്ല എടുക്കുന്നില്ല വീഡിയോ എടുക്കുന്നില്ല வண்டி ஓடிச்சு என்ன எப்ப இறங்கியாலும் தர

மைசாண்டி தரஞ்சிட்டு <wide sea>